അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ മൂഫീന അഹ്ദ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദര സഹോദരിമാരെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ സകലമാന തെറ്റുകൾക്ക് അള്ളാഹു മാപ്പ് നൽകി ഇനിയുള്ള ജീവിതം അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് അവൻ നിശ്ചയിച്ച അവധിയെത്തുമ്പോൾ ഈ ലോകത്ത് നിന്ന് ഈമാനോടെ മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, മഹാനായ ഔലിയ ചക്രവാളത്തിൽ പ്രോജ്വലിക്കുന്ന താരമായ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരിക്കൽ ബസ്റ പട്ടണത്തിലൂടെ നടന്നു പോകുമ്പോ അവിടെയുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് മഹാന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അവർ ചോദിച്ചു, യാ അബാ ഇസ്ഹാഖ്. അവർ സ്നേഹത്തോടെ ഇബ്രാഹിം ഇബ്നു അദ്ഹമിനെ വിളിച്ചിരുന്നത് അബൂ ഇസ്ഹാഖ് എന്ന നാമമായിരുന്നു. അവർ പറഞ്ഞു, യാ അബാ ഇസ്ഹാഖ്, ഓ അബൂ ഇസ്ഹാഖ് എന്നവരെ, ഖാല അല്ലാഹു തആല ഫിൽ ഖുർആനിൽ മജീദ്. ബസറ പട്ടണത്തിലൂടെ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ നടന്നു നീങ്ങുമ്പോ അവിടെയുള്ള ആളുകൾ വന്ന് അബൂ ഇസ്ഹാഖേ എന്ന് വിളിച്ചുകൊണ്ട് ചോദിക്കുകയാ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞില്ലേ, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, അസ്തജിബ് ലക്കും, നിങ്ങളുടെ ദുആക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞില്ലയോ അബൂ ഇസ്ഹാഖ് എന്നവരെ? പക്ഷേ നഹ്നു മുൻദു ദഹ്രിൻ നദ്ഹു ഫലാ യുസ്തജാബു ലനാ, കാലങ്ങളായി പടച്ച തമ്പുരാന്റെ ദർബാറിലേക്ക് കരങ്ങളുയർത്തി ഞങ്ങളെ സങ്കടങ്ങൾ പറയാ, ഞങ്ങൾ ആഗ്രഹങ്ങൾ അല്ലാഹുവിനോട് പറയാ, കാലങ്ങളായി ഞങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാ, ഇതുവരെ അള്ളാഹു ഞങ്ങളെ ദുആ സ്വീകരിച്ചിട്ടില്ല. പക്ഷെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ദുആ ചെയ്യൂ, ഞാൻ ദുആക്കുത്തരം നൽകാമെന്ന. ഞങ്ങളിങ്ങനെ ദുആ ചെയ്തു, ഇതുവരെ ഞങ്ങളെ ദുആക്കുത്തരം കിട്ടിയില്ലല്ലോ.
അപ്പൊ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറയാ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് ശരിയാ, നിങ്ങൾ അള്ളാഹുവിനോട് ആഗ്രഹങ്ങൾ പരന്ന് ചോദിച്ചത് ദുആ ചെയ്തത് ശരിയാ, പക്ഷെ എന്തുകൊണ്ടെന്നറിയോ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടാത്തത്? യാ അഹ്ലൽ ബസ്റ, ഓ ബസറ നിവാസികളെ, മാത്തത്ത് ഖുലൂബുക്കും ഫീ അശ്റത അഷിയാ, 10 കാര്യത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ മരവിച്ചിരിക്കുകയാ, 10 കാര്യത്തിൽ നിങ്ങൾക്ക് അബദ്ധം സംഭവിച്ചിരിക്കുകയാ, നിങ്ങളുടെ ഹൃദയത്തിന് കോട്ടം തട്ടിയിരിക്കുകയാ. പിന്നെങ്ങനെയാ നിങ്ങൾ എത്ര ദുആ ചെയ്തിട്ടും അല്ലാഹു ദുആ സ്വീകരിക്കുക? നിങ്ങളെ ഹൃദയം 10 കാര്യത്തിൽ വളരെ പിന്നിലാ, നിങ്ങളെ ഹൃദയത്തിന് മരവിപ്പ് സംഭവിച്ചിരിക്കുകയാ. അത് ക്ലിയറായാൽ അല്ലാഹു നിങ്ങളെ ദുആ സ്വീകരിക്കും. എന്നിട്ട് 10 കാര്യം മഹാനെണ്ണി പറയാ. അൽ അവ്വൽ, ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? നിങ്ങളുടെ ഹൃദയത്തിന് പോറലേൽക്കാൻ കാരണം ഒന്ന്, അറഫ്തുമുല്ലാഹ്, നിങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ്. നിങ്ങളെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന എല്ലാം നൽകുന്നവൻ അള്ളാഹുവാണെന്ന് നിങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കി. പക്ഷേ ആ അള്ളാഹുവിൻ ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകൾ നിങ്ങൾ ചെയ്യാറില്ല. റബ്ബിനിക്ക് ചെയ്തു തീർക്കേണ്ട ബാധ്യതകൾ നിങ്ങൾ നിറവേറ്റാറില്ല. ഒന്ന്, അള്ളാഹുവാണ് യഥാർത്ഥ രക്ഷിതാവെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പോലും ആ അള്ളാഹുവിന് ചെയ്തു തീർക്കേണ്ട ബാധ്യതകൾ നിങ്ങൾ ചെയ്യാറില്ല. രണ്ടാമത്തെ കാര്യമെന്തെന്നറിയോ? നിങ്ങൾ ഖുർആൻ ഓതുന്നുണ്ട്, ഖറഅതുമുൽ ഖുർആൻ വലം തഅമലൂ ബിഹ്, നിങ്ങൾ ഖുർആൻ ധാരാളം ഓതാറുണ്ട്, ധാരാളം ഖത്മുൽ ഖുർആൻ ഓതി തീർക്കാറുണ്ട്. പക്ഷേ ആ ഖുർആൻ പറഞ്ഞതനുസരിച്ച് നിങ്ങളെ ജീവിതം ചിട്ടപ്പെടുത്താൻ നിങ്ങൾ തയ്യാറല്ല. ഖുർആൻ ഇങ്ങനെ കുറെ ഓതുന്നുണ്ട്, പക്ഷേ ആ ഖുർആൻ പറഞ്ഞ മാർഗരേഖയിലൂടെ നിങ്ങളുടെ ജീവിതം സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് നിങ്ങൾ സമർപ്പിക്കുന്ന വിഷയത്തിൽ പിന്നിലാണ്. ഖുർആൻ ഓതിയത് കൊണ്ട് മാത്രമായില്ല, ഖുർആൻ പറഞ്ഞതുപോലെ ജീവിക്കാൻ പഠിക്കണം. നിങ്ങളങ്ങനെ ജീവിക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം പറയാ, ഇദ്ദഅ്തും ഹദാവത്ത ശൈത്വാൻ, നിങ്ങൾ പറയുന്നുണ്ട് ഇന്ന ശൈത്വാൻ അദുവ്വും മുബീൻ, വ്യക്തമായ ശക്തമായ ശത്രുവാണ് മനുഷ്യൻ ഇബ്ലീസ്. നിങ്ങളങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ വാദിക്കാറുണ്ട്. പക്ഷേ നിങ്ങളെ സകലമാന പ്രവർത്തനങ്ങളും അവൻക്ക് വഴിപ്പെട്ടുകൊണ്ടാണ്. എല്ലാ തിന്മകളും നിങ്ങൾ ചെയ്യുന്നു. പിശാച് നിങ്ങളെ ശത്രുവാണെന്നറിഞ്ഞിട്ട് പോലും ആ പിശാചിനെ അനുസരിച്ച് കൊണ്ട് നിങ്ങൾ ജീവിതം തള്ളി നീക്കുന്നു. പിശാച് പറഞ്ഞതുപോലെ തിന്മകളൊക്കെ ചെയ്യുകയാണ്. അള്ളാനെ മറന്ന് നിങ്ങൾ ജീവിക്കുകയാണ്. ശൈത്താനെ നിങ്ങൾ വഴിപ്പെടുകയാണ്. നാലാമത്തെ കാര്യമെന്തെന്നറിയോ? തഖൂലൂന ഇന്നക്കും മിൻ ഉമ്മത്തി മുഹമ്മദിൻ, നിങ്ങളിങ്ങനെ പറഞ്ഞു നടക്കുകയാ, ഞങ്ങൾ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ, കുന്തും ഖൈറ ഉമ്മ, ഉത്തമ സമുദായമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വാലിഹി വഅസ്ഹാബിഹി വസല്ലം, മുഹമ്മദ് നബിയുടെ സമുദായമാണെന്ന് നിങ്ങൾ പറയുകയാ. പക്ഷേ വലം തഅമലൂ ബിസുന്നതി, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രീതിയിലൂടെയല്ല ആ റസൂലുള്ളാഹിന്റെ സുന്നത്ത് നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കാറില്ല. നബിയുടെ ഉമ്മത്താണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ ആ നബി കാണിച്ചു തന്ന മാർഗം നിങ്ങൾ പിൻപറ്റാറില്ല. ആ നബിയുടെ സുന്നത്തനുസരിച്ച് നിങ്ങൾ ജീവിക്കാറില്ല. അഞ്ചാമത്തത് എന്തെന്നറിയോ? നിങ്ങൾ പറയുന്നുണ്ട് സ്വർഗം കിട്ടണം, സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന്. പക്ഷേ ആ സ്വർഗത്തിലേക്ക് എത്തുന്ന സൽക്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യാറില്ല. നിങ്ങൾക്ക് ഓരോരുത്തരുടെ ആഗ്രഹം സ്വർഗമാണ്, സ്വർഗത്തിലെത്തണം. പക്ഷേ ആ സ്വർഗത്തിലെത്താനുള്ള പണി നിങ്ങൾ ചെയ്യുന്നില്ല. അവസാനം ആറാമത്തതായി പറയുന്നു, നിങ്ങളൊക്കെ പറയുന്നത്, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളെ തേട്ടം, നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന. പക്ഷേ വറമൈത്തും ഫീഹാ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ ശരീരത്തെ നരകത്തിലേക്ക് തള്ളിവിടുകയാ. കാരണം നരകത്തിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് നിങ്ങളെ ജീവിതത്തിൽ കൂടുതലും. നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നാ നിങ്ങൾ പറയുന്നത്, പക്ഷേ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുഴുവനും നരകത്തിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങളാ. ഓർക്കണം, നമ്മൾ വല്ലാത്ത അത്ഭുതത്തിന്റെ വാക്കുകളാ. എന്തുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതെന്ന ചോദ്യത്തിന് മറുപടിയായി മഹാനായ ഇബ്രാഹീമും അദ്ഹം തങ്ങൾ ബസറ നിവാസികളോട് പറയാ, ഏഴാമത്തതെന്തെന്നറിയോ? കുൽത്തും, നിങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നൽ മൗത ഹഖ് വലം തസ്തഇദ്ദൂ ലഹു, മരിക്കുമെന്ന് നിങ്ങൾക്കുറപ്പാ, ഒരു നാൾ ഈ ലോകത്ത് നിന്ന് മരിക്കുമെന്ന് നിങ്ങൾക്കുറപ്പാ. നിങ്ങളൊക്കെ പറയുന്നുണ്ട് മരണം യാഥാർത്ഥ്യമാണ്, പക്ഷേ ഞാൻ മരിക്കുമല്ലോ, മലക്കുൽ മൗത്ത് അസ്റായിൽ വന്നെന്റെ റൂഹിനെ പിടിക്കുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് മരണത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങാറില്ല.
മരണം ഉറപ്പെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ ആ മരണത്തെ മുന്നിൽ കണ്ട് മരിക്കും മുമ്പ് ചെയ്തു തീർക്കേണ്ട ബാധ്യതകളൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. മരണത്തെ നിങ്ങൾ ഓർക്കുന്നില്ല. മരണത്തിന് വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് മുസ്ലിമെ രണ്ടു നേരം നമ്മൾ മരണത്തിന് ഓർക്കണം. ഒന്ന്, ഉറങ്ങാൻ കിടക്കുമ്പോ നമ്മൾ പറയണം ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വ അമൂത്ത് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം മുസ്ലിം ഉറങ്ങേണ്ടത്. ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വ അമൂത്ത്, പടച്ച തമ്പുരാന്റെ പേര് കൊണ്ട് പറയാ. നമ്മൾ കിടക്കാൻ ബെഡിലേക്ക് നമ്മുടെ ശരീരം വെക്കുമ്പോ പറയുന്നില്ലേ ബിസ്മിക റബ്ബി വലഅ്തു ജംബി എന്ന് തുടങ്ങുന്ന ദിക്ർ. അപ്പൊ മരണത്തെ ഓർത്തുകൊണ്ടാണ് കിടക്കുന്നത്. ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ മുഅ്മിൻ പറയണം അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ. ഇത് നിർബന്ധമായ രീതിയിലെങ്കിലും രണ്ട് തവണ ചുരുങ്ങിയത്. അതല്ല മഹാന്മാർ പറയുന്നു 20 തവണയെങ്കിലും മരണത്തെ നമ്മൾ ഓർക്കണം. മരിക്കുമെന്ന ചിന്ത ഹൃദയത്തിൽ വരുമ്പോഴാണ് തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റുക. ചെയ്യുന്ന അമലുകളിൽ ആത്മാർത്ഥത പുലർത്താനും ധാരാളം നന്മകൾ ചെയ്യാനുള്ള മനസ്സുണ്ടാകാൻ മരിക്കുമെന്ന ചിന്ത. അപ്പൊ നിങ്ങൾ പറയുന്നുണ്ട് മരിക്കുമെന്ന്, പക്ഷേ മരണത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങാറില്ല. എട്ടാമത്തെ കാര്യം എന്തെന്നറിയോ? ഇഷ്തഗൽതും ബിഉയൂബി ഇഖ്വാനിക്കും വലൻ തൻളുറൂ ലിഉയൂബി അൻഫുസിക്കും. നിങ്ങൾ അന്യവന്റെ കുറ്റം കുറവുകൾ കണ്ടെത്തുകയാണ്. മറ്റൊരു തന്റെ കുറ്റവും കുറവും കണ്ട് പബ്ലിസിറ്റി ചെയ്യുകയാണ്. മറ്റൊരാളെ കുറ്റപ്പെടുത്തുകയാണ്. അവന്റെ കുറവ് കണ്ടുപിടുത്തി അവനെ മോശപ്പെടുത്തുകയാണ്. സ്വന്തം ശരീരത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. സ്വശരീരത്തിന്റെ വീക്ക്നെസ്, പോരായ്മകൾ, നിങ്ങൾ ന്യൂനതകൾ നിങ്ങൾ ചിന്തിക്കുന്നേയില്ല. നിങ്ങൾ മറ്റൊരുത്തന്റെ കുറ്റവും കുറവും നോക്കി നടക്കുകയാണ്. സ്വന്തം പോരായ്മ കണ്ടെത്തിയിട്ടത് നന്നാക്കുന്ന വിഷയത്തിൽ നിങ്ങൾ അശ്രദ്ധവാനാണ്. അപ്പൊ മറ്റുള്ളവന്റെ കുറ്റവും കുറവും നോക്കി നടക്കുകയാ. ഒൻപതാമത്തെ കാര്യമെന്തെന്നറിയോ? അകൽത്തും നിഅമത്ത റബ്ബിക്കും ഫലം തഷ്കുറൂല. നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഭക്ഷണം നൽകുന്നവൻ അല്ലാഹുവാ, വെള്ളം തരുന്നവൻ അല്ലാഹുവാ, വീട് നൽകുന്നവൻ അല്ലാഹുവാ, ആരോഗ്യം തരുന്നവൻ അല്ലാഹുവാ, സകലമാന അനുഗ്രഹങ്ങൾ തരുന്നത് അല്ലാഹുവാ. ആ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വലം തഷ്കുറൂല, ആ അള്ളാഹുവിനിക്ക് നിങ്ങൾ നന്ദി ചെയ്യാറില്ല. ഓർക്കണം, അള്ളാഹു തന്നതൊക്കെ നിങ്ങൾ ആസ്വദിക്കുകയാണ്, നിങ്ങൾ കഴിക്കുകയാണ്, കുടിക്കുകയാണ്, അനുഭവിക്കുകയാണ്. പക്ഷേ അവന് നിങ്ങൾ നന്ദി ചെയ്യുന്നില്ല. വൽ ആശിറു ദഫൻതും മൻ വലാ തഅ്തബിറു വലൻ തഅ്തബിറു ബി. നിങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ കഫൻ ചെയ്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് നിങ്ങൾ അവരെയൊക്കെ മറമാടുണ്ട് ഖബറിൽ പ്രവേശിപ്പിക്കുന്നു. മരണാന്തര കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്നു. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവനാ. എന്നെയും ഇതുപോലെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് ആരാരുമില്ലാത്ത ആറടി മണ്ണിൽ എന്നെയും കൊണ്ടുപോയി വെക്കുമെന്ന ചിന്ത നിങ്ങൾക്കില്ല. ഓർക്കണം, നമ്മൾ ഓരോരുത്തരും എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ നമ്മൾ മയ്യത്ത് മറമാടുമ്പോ മയ്യത്ത് ഖബറിൽ താഴ്ത്തിയിട്ട് ഞാനും നിങ്ങളും പറയാറില്ലേ, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഇലല്ലാഹ്. എത്രയോ തവണ നമ്മൾ ചൊല്ലിയതാ, മിൻഹാ ഖലഖ്നാകും, എടോ ഈ മണ്ണിൽ നിന്നാ നിന്നെ സൃഷ്ടിച്ചത്. വഫീഹാ നുഈദുക്കും, ഇതാ ഈ മണ്ണിലേക്ക് തന്നെ നിന്നെ നാം മടക്കിയിട്ടുണ്ട്. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, ഒരു നാൾ ഈ മണ്ണിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും ഖിയാമ ദിവസത്തിൽ എന്ന് നമ്മൾ മൂന്ന് പിടി മണ്ണ് വാരിയിടുമ്പോ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലാ, ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ എന്റെ ഖബറും എന്റെ മയ്യത്തും ഖബറിൽ താഴ്ത്തിയിട്ട് പറയുമല്ലോ, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. മരണപ്പെട്ടു പോയാൽ നിങ്ങൾ സംസ്കരിക്കാറുണ്ട്, പക്ഷേ നിങ്ങൾക്കും ഈ അവസ്ഥ വരുമെന്ന ചിന്തയില്ല. ഈ 10 കാര്യം നിങ്ങളുടെ ഹൃദയം മരവിച്ചിരിക്കുകയാണ്. ഓർക്കുക, ഇത് ബസറ പട്ടണക്കാരോട് ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറഞ്ഞതാണെങ്കിലും ഞാനടക്കമുള്ള നമ്മൾ ഓരോന്ന് ചിന്തിക്കുക. ഈ 10 കാര്യം നമ്മളിലുണ്ടോ? എന്നാൽ മാറ്റം വരുത്തണം. 10 കാര്യത്തിൽ നിന്ന് പൂർണ്ണമായ ഒരു നല്ലൊരു വെളിച്ചം നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കണം. എല്ലാം അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യുക. എന്നാൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. നമുക്ക് മാനസിക ശാരീരിക സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതോടൊപ്പം തന്നെ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വിജയിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ പറ്റും. അതുകൊണ്ട് എല്ലാ തിന്മയിൽ നിന്ന് മാറി നിന്ന് ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതലായി അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. എല്ലാ വിധിവിലക്കുകളും പൂർണ്ണമായി ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുആ വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.